ഇന്ന് എല്ലാ ഫാമിലിക്കും അഫോർഡ് ചെയ്യാവുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമാണ് മാരുതി എർട്ടിഗ എന്നത്. ഇന്ന് നമ്മുടെ മുന്നിലെത്തിയതും അത്തരത്തിലുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനത്തിന്റെ അപ്ഗ്രേഡ് വേർഷനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫാമിലി മെമ്പേഴ്സിന് എല്ലാവരുടെയും കൺസേൺ പ്രധാനമായും ഇൻറ്റീരിയർ തന്നെയായിരുന്നു. പ്രധാനമായും സീറ്റ് കവേഴ്സ് മികച്ചൊരു ടു ഇയർ വാറണ്ടി ആർട്ടിഫിഷ്യൽ ലെതറിനകത്ത് ഒരു coffee brown with beige design എലമെൻറ്റോട് കൂടിയിട്ടാണ് മികച്ച ഫോം ലാമിനേഷൻ എല്ലാം കൊടുത്തുകൊണ്ട് നിലവിലുള്ള ഫോംസ് എല്ലാം ഡി ഷേപ്പായിട്ട് മേക്ക് ഓവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ സീറ്റ് കവറിനെ അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം കോംബോ ഓഫേഴ്സായിട്ട് സ്റ്റിയറിംഗ് കവർ റാപ്പിങ്ങും ഒപ്പം ഡോർ പാനൽസിൽ കാണുന്ന ലെതർ ഫിനിഷ് പാർട്സ് എല്ലാം തന്നെ നമ്മൾ ഇതിൽ ആഡ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ഒ ഇ എം ടൈപ്സിൽ തന്നെയാണ് നമ്മളെല്ലാം മികച്ച രീതിയിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ഫ്ലോർ ലാമിനേഷന് വേണ്ടി നിലവിലുള്ള മാറ്റ്സ് എല്ലാം തന്നെ റിമൂവ് ചെയ്തുകൊണ്ട് എം എൽ എഫ് മാറ്റ്സ് ആണ് നമ്മൾ കസ്റ്റമർക്ക് പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഒപ്പം ഈ വാഹനത്തിലെ യൂസേജ് അനുസരിച്ച് പ്രധാന കൺസേൺ ആയിരുന്നു ആൻഡ്രോയിഡ് ഇൻസ്റ്റാളേഷൻ. ഇന്ന് നിലവിൽ ടു ജി ബി റാമിനകത്ത് നമുക്ക് കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയിലും അവൈലബിൾ ആവുന്ന ബ്രാൻഡ്സുകളും അവൈലബിൾ ആണ്. സോ വളരെ കോസ്റ്റ് എഫക്റ്റീവും എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന രീതിയിൽ തന്നെയാണ് മികച്ചൊരു എച്ച് ഡി ക്യാമറ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓവറോൾ വാഹനത്തിന് ഇൻറ്റീരിയർ എല്ലാം തന്നെ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഒരു ബാക്കി വന്നൊരു എലമെന്റാണ് ഇൻറ്റീരിയർ ക്ലീനിങ് എന്നുള്ളത്. നമുക്കറിയാം, മറ്റുള്ള ആളുകൾ ഉപയോഗിച്ച വാഹനമാണ്. സോ അത് നമ്മുടെ കൺസേൺ തന്നെ ആയതുകൊണ്ട് നമ്മൾ ആ വാഹനത്തിൽ കംപ്ലീറ്റ് ഇൻറ്റീരിയർ ഫാബ്രിക് ക്ലീനിങ് എല്ലാം തന്നെ നമ്മൾ റൂഫ്, ഡാഷ്, ഫ്ലോർ എല്ലാം തന്നെ കൃത്യമായി നമ്മൾ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ വാഹനം ടോട്ടലി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. സോ ഈ വാഹനത്തിന്റെ ഇൻറ്റീരിയർ അപ്ഗ്രേഡ് അതിന്റെ കംഫർട്ടും അതിന്റെ സ്റ്റൈലിഷ് എല്ലാം തന്നെ മാറ്റിയെടുക്കുകയാണ് ഫാമിലിയുടെ ഓൾ മെമ്പേഴ്സിന്റെ പ്രധാന കൺസേൺ ഉണ്ടായിരുന്നത്. സോ ഇതുപോലെ നിങ്ങൾക്കും ഒരു മികച്ച വാഹനം കണ്ടെത്താനും മികച്ച രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.